എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല ആ, മുടപ്പല്ലൂർ ജംഗ്ഷനാണ് കേട്ടോ. ഇത് മുടപ്പല്ലൂർ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഇവിടുന്ന് നെന്മാറ പൊള്ളാച്ചി ഭാഗത്തേക്കാണെങ്കിലും മംഗല ഡാം, അതുപോലെ ഈ വഴിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ വടക്കഞ്ചേരി ഭാഗത്തേക്കൊക്കെ ബസ് റൂട്ട് ഉള്ളതാണ്. അത്യാവശ്യം വലിയൊരു ജംഗ്ഷനാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണ് ഇത് കേട്ടോ. ഇത് പൊള്ളാച്ചി നെന്മാറ ആ ഭാഗത്തേക്ക് പോകുന്ന റൂട്ടാണ്. മെഡിക്കൽ ഷോപ്പ്, ആശുപത്രികൾ, അതുപോലെ മെഡി ബാങ്കുകളെല്ലാം ഈ ഭാഗത്തുണ്ട്. ഇവിടെ നിന്നും നമുക്ക് വരുന്ന ദൂരം ഒരു കിലോമീറ്ററാണ് കേട്ടോ. ഒരു കിലോമീറ്ററിൽ ഒരു നൂറ്റമ്പത് മീറ്ററോളം മൺ റോഡാണ്. മൺ റോഡ് എന്നാൽ തന്നെ നല്ല വീതിയുള്ള റോഡ് തന്നെയാണിത്. ഈ ഭാഗത്തൊക്കെ ഏഹ്, ഓരോ ആൾക്കാർ വീട് വെക്കാനും ആവശ്യ ആവശ്യാനുസരണം ഏഹ്, പ്ലോട്ടുകളായിട്ട് മുറിച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തേക്ക് വീടുകളൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് ടെൻഡറായെന്ന് പറയുന്നുണ്ട്. ഈ റോഡ് കോൺക്രീറ്റ് റോഡ് ടെൻഡറായിട്ടുണ്ട്. അടുത്ത് തന്നെ ഈ ഭാഗത്തേക്ക് റോഡ് വരുമെന്ന് ഇതിന്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ആറ് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ത്രീ ബി എച്ച് കെ ആണ്. ഇതിന്റെ അടുക്കള ഭാഗത്തുള്ള സൈഡാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിങ്ങനെ പോയി കഴിഞ്ഞ് വെച്ചാൽ ബാക്ക് വശം നമുക്ക് ബോർവെല്ലാണ് ഇതിൽ കുടിവെള്ളം വരുന്നത്. എപ്പോഴും വെള്ളമുള്ള ഒരു പ്രദേശമാണ് ഇത്. ഇത് ഇത് ടാങ്ക്, സെപ്റ്റി ടാങ്ക് ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ ബാക്ക് വശമാണ് ഇത്. നാല് സൈഡും മതിൽ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. സ്ലാബ് മതിലാണ് ചെയ്തിരിക്കുന്നത്. പുതിയ വീടാണ്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചുള്ള ഒരു വീടും കൂടിയാണ് കേട്ടോ. ഇത് വേസ്റ്റ് വെള്ളം പോകുന്ന ഒരു ടാങ്ക് താഴത്ത് കാണുന്നത്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബി എച്ച് കെ ആണ് ഈ വീട്. അത്യാവശ്യം നന്നായിട്ട് മുറ്റമൊക്കെ ഉള്ളതാണ്. ഒരു രണ്ട് വണ്ടിക്കൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു ഷീറ്റ് ഡ്രസ് വർക്കിന്റെ ഒരു കുറവ് കൂടെ ഉള്ളൂ. നമ്മുടെ വീടിന്റെ ഉള്ളിൽ കാണാം. ഇത് കിഴക്കാണ് ഇതിന്റെ മുഖം വരുന്നത്. കിഴക്ക് മുഖമാണ്, കിഴക്ക് ദശയാണ് ഇതിന്റെ വീടിന്റെ മുഖം വരുന്നത്. മുടപ്പല്ലൂർ സെൻട്രലിൽ നിന്നും ഒരു കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇതിങ്ങനെ ലിവിങ് റൂം കയറുമ്പോൾ തന്നെ നല്ല വലിയൊരു ലിവിങ് റൂം തന്നെയാണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ടൈൽസാണ് ഇതിൽ വിരിച്ചെടുക്കുന്നത്. അതായത് സ്ലിപ്പാവാത്ത ഒരു ടൈലാണ് കേട്ടോ. ഇതൊരു ഡൈനിങ് ഹാള്. അതിന്റെ അടുത്ത് തന്നെയായിട്ട് വാഷ് ഏരിയ കൂടിയുണ്ട്, വാഷ് ബേസിന്റെ ഏരിയ കൂടിയുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് കിച്ചണിലോട്ടാണ്. അത്യാവശ്യം വലിയ കിച്ചൺ തന്നെയാണ്. ബോർവെല്ലിന്റെ കണക്ഷനാണത്. അത് മുകളിൽ റാക്ക് വെക്കാനുള്ള തട്ടടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പണിയെടുപ്പിച്ചിട്ടുള്ളൊരു വീട് കൂടിയാണ് കേട്ടോ. ഇതിന്റെ ഉടമസ്ഥൻ പറയുന്ന വില മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. മുപ്പത് ലക്ഷം ഫൈനൽ വിലയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ, അതായത് പെട്ടെന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യുന്ന ബയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ കുറയുമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യത്തെ ഒരു ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല. ഇതിന് കോമൺ ആയിട്ടാണ് ബാത്റൂം വരുന്നത്. അതുപോലെ സീലിംഗ് ഫാന് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. വലിയൊരു ബാത്റൂമാണ് കേട്ടോ. അതിൽ തന്നെ വാഷ് ബേസിൻ്റെ ഒരു ഏരിയ ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബാത്റൂം തന്നെയാണിത്. ഇത് രണ്ടാമത്തൊരു ബെഡ്റൂമാണ്. എല്ലാം പത്തിന് പന്ത്രണ്ടാണ്. ഒരു ബെഡ്റൂം പന്ത്രണ്ടിന് പന്ത്രണ്ടാണ് കേട്ടോ. വലിയ വലിയ ബെഡ്റൂമാണ്. പുതിയ വീട്, ഇതുവരെ താമസിക്കാത്ത പുതിയ വീടാണിത്. ഈ റൂമിലാണ് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം വരുന്നത്. അതും അത്യാവശ്യം വലിയ ബാത്റൂം തന്നെയാണ്. ഇത് ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സിബിലൊക്കെ ഉള്ള ബയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ ലോണിൽ നമുക്ക് ഈ വീട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഉള്ളിലൂടെയാണ് സ്റ്റെയർ. അതുപോലെ തന്നെ പിന്നീട് മുകളിലേക്ക് ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സൗകര്യവും ഇതിലുണ്ട്. മുടപ്പല്ലൂർ സെൻട്രലിൽ നിന്നും വെറും ഒരു കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. കാരണം എല്ലാ സൗകര്യങ്ങളുള്ള സെൻറ്ററാണ് മുടപ്പല്ലൂർ സെൻറ്റർ. ഈ ഭാഗത്ത് ഇതുപോലെ ഈ ബഡ്ജറ്റിലൊരു വീട് വേറെ ഇല്ല എന്ന് വേണം പറയാൻ. ഇതാണ് ഫ്രണ്ട് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. അതുപോലെ മുകളിലേക്കാണെങ്കിൽ ഒന്നോ രണ്ടോ റൂം വരുന്ന എടുക്കാൻ പറ്റുന്ന പോലെയാണ്. അതായത് വരുന്ന വലിയ ഫാമിലിയോ മറ്റേ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് റൂമും മുകളിലോട്ട് എടുക്കാം. അതിനുള്ള സൗകര്യം ഈ വീട്ടിലുണ്ട്. മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറഞ്ഞത്. അടുത്ത.